കാർഷിക സാംസ്കാരിക മേളയായി ശ്രദ്ധ നേടിയ കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ മൂന്നാം പതിപ്പ് ആഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ നോർത്ത് കളമശ്ശേരി ചാക്കോളാസ് ഗ്രൗണ്ടിൽ നടക്കും. മന്ത്രി പി രാജീവ് മണ്ഡലത്തിൽ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്. കർഷക സംഗമം, വിളവെടുപ്പുത്സവം, കാർഷിക മേഖലയിലേക്ക് കടമ്പൻ മുത്താന്റെ വരവ്, കാർഷിക ഘോഷയാത്ര, കൃഷിയിടങ്ങളിൽ നിന്നും വിളകൾ ശേഖരിച്ച് നടത്തുന്ന നാട്ടുചന്ത, കൃഷി ഉപകരണങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വിപണനമേള, നാടൻ വിഭവമേള, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. സംഘാടക സമിതി രൂപീകരണം പത്തടിപ്പാലം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കാർഷികോത്സവം ഇത്തവണയും മികവോടെ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. മുപ്പത്തടം സഹകരണ സംഘം പ്രസിഡന്റ് വി എം ശശി അധ്യക്ഷനായി. ഭാരവാഹികൾ V M Sasi, M P Vijayan.
Hi darling, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.